ദിലീപേട്ടാ, ഒരു ക്വസ്റ്റ്യൻ.
യെസ്,
ദിലീപേട്ടാ, ഇവിടെ ഏറ്റവും പുറകിലാണ്.
എവിടെയാ?
അല്ല, കുഴപ്പമില്ല. ഹാപ്പി അല്ലേ ദിലീപേട്ടാ? ഹാപ്പി അല്ലേ?
ഓ, thank you. എവിടെ എവിടെയാണ്?
ഹാപ്പി അല്ലേ? ദേ ഇവിടെ, ദേ.
ആ, thank you. Okay, happy.
happy അല്ലേ? അപ്പൊ എന്ന് ഇതുപോലെ ഹാപ്പി ആയിട്ട് ഞങ്ങളെ ചിരിപ്പിക്കുക, ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്.
Thank you, thank you so much. ഈ വാക്കാണ് എനിക്ക് വേണ്ടത്.
ഓക്കെ, thank you. എന്റെ ക്വസ്റ്റ്യൻ ധ്യാനോടാണ്.
ആ.
ഞാൻ ഹാപ്പിയാണ്.
അല്ല, ഞങ്ങൾ ഹാപ്പി ആവട്ടെ. dhyan ബ്രോനെ ഈ സിനിമയിലേക്ക് വിളിച്ചപ്പോ സാധാരണ പോകാറുള്ള പോലെ അങ്ങനെ പോയതാണോ, അതൊരു ഹിറ്റ് ഫിലിമിന്റെ ഭാഗമായി പോകുന്ന പോലെയാണോ പോയത്? നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു.
സാധാരണ പോകുന്ന പോലെ പോയത്. അല്ല, ബിൻഡോയും ഞങ്ങള് മലയാളി ഫ്രം ഇന്ത്യ സിനിമ ചെയ്തു. ബിൻഡോ ആയിരുന്നു അതിന്റെ ചീഫ് അസോസിയേറ്റ്, ഷാരിസ് ആയിരുന്നു അതിന്റെ എഴുത്തുകാരൻ. അപ്പൊ ആ സെറ്റിലാണ് വെച്ചിട്ടാണ് ബിൻഡോ ഈ സിനിമയെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോ ബിൻഡോയുടെ ലൈഫാണ് സിനിമ. അപ്പൊ ബിൻഡോ അപ്പൊ ഈ കഥ പറഞ്ഞപ്പോഴേ ഈ ക്യാരക്ടർ ഉണ്ട്. രണ്ടനിയന്മാരെ കൂട്ടത്തില് ഞാനും എനിക്കൊന്ന് ഫസ്റ്റ് കാസ്റ്റ് തന്നെ ജോസൂട്ടിനായിരിക്കും. ആ കാസ്റ്റ് ചെയ്തല്ല, അവന് ഡിഫോൾട്ടാ കേറി അവിടെ ഉണ്ട്. അപ്പോ അതെ, ഞങ്ങൾ ആ സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ബിൻഡോവിനോടും ഷാരിസിനോടുള്ള സൗഹൃദമാണ് ഈ സിനിമയും വരാൻ കാരണം. അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പൊ ഒരു ഹിറ്റ് കിട്ടിയല്ലോ, മനസ്സെന്തെങ്കിലും മാറിയോ അതോ ഇനി എല്ലാ ആഴ്ചയിലും ഇനിയും സിനിമ ഉണ്ടാവോ?
ഒരെണ്ണം കൊണ്ടൊന്നും ചെയ്ത പാപങ്ങൾക്ക് തീർന്നില്ല.
ദിലീപേട്ടാ, ദിലീപേട്ടാ.
ദിലീപേട്ടനോടുള്ള സിനിമ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ തമ്മിൽ അച്ഛനും മോനുമുള്ള ആ കോമ്പോ വലിയ രീതിക്ക് ഈ സിനിമയിൽ വർക്കായിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞപ്പോഴാണ് തമാശ രീതിക്ക് പറഞ്ഞതാണെങ്കിലും നിങ്ങൾ തമ്മിൽ തമാശകൾ പറഞ്ഞ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിപ്പോഴും നിങ്ങൾ വർക്ക് ചെയ്യുകയാണ്, ഇപ്പോഴും ഒരു സിനിമയിൽ വരുമ്പോൾ നിങ്ങൾ ആ കോമ്പോയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുകയാണ്. ആ ഒരു കോമ്പോ എങ്ങനെയാണ്?
അതിപ്പോ ഞാനും ദിലീപും ഒന്നിച്ച് വർക്ക് ചെയ്യുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിൽ ദിലീപ് ദിലീപിന്റെ സഹതാരങ്ങളോടൊപ്പം അഭിനയിക്കുമ്പോഴും ഞാൻ എൻ്റെ കൂടെ മറ്റുള്ളവർ അഭിനയിക്കുമ്പോഴൊക്കെ നമുക്കൊരു സീൻ കിട്ടിക്കഴിഞ്ഞാൽ അത് മാക്സിമം നമ്മൾ ഇമ്പ്രൂവൈസ് ചെയ്യാൻ ശ്രമിക്കും. അത് ഹ്യൂമർ മാത്രമല്ല, അല്ലാതെയും പല കാര്യങ്ങളും നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അതിപ്പോ ഈ ഷാരിസിനോടും ബിൻഡോയോടും ചോദിച്ചാൽ അറിയാം, നമ്മൾ സീൻ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇങ്ങനെ ചെയ്യട്ടെ അങ്ങനെ ചെയ്യട്ടെ, നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് അത് എത്ര കിട്ടിയാലും ഇത് പോരെ, ഇത് കുറെ കൂടെ നന്നാക്കാനുള്ള ശ്രമം അതിന്റെ ഭാഗമായിട്ട് ദിലീപും ഞാനൊക്കെ സ്ഥിരം ചെയ്യുന്നതാണ്. ഇനി ഈ ഷാരിസും ബിൻഡോയും വന്നിട്ട് അത് വേണ്ട അത് വേണ്ട എന്ന് ഇവൻ എപ്പോ കേട്ടു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവരോട് രണ്ടുപേരോടും ചോദിച്ചു, നിങ്ങൾ എപ്പോഴാണ് വന്നിട്ട് നമ്മളോട് അത് വേണ്ട അത് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല അവര്. അത് അങ്ങനെയല്ല, അത് നമ്മൾ എപ്പോഴും എപ്പോഴും ചെയ്യുന്നതാണ്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് നമുക്ക് കിട്ടുന്ന ഒരു കഥാപാത്രമാണ്, അതിൻ്റെ ഒരു സ്കെലിറ്റൻ മാത്രമാണ് അവർ നമുക്ക് തരുന്നത്. അതിന് മജ്ജയും മാംസവും എല്ലാം വെച്ച് പിടിപ്പിച്ച് അതിനൊരു സ്വഭാവം കൊണ്ടുവരേണ്ടതും അതിനൊരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മളാണ്. ഇപ്പൊ എനിക്കൊരു കഥാപാത്രത്തെ കിട്ടിക്കഴിഞ്ഞാൽ ആ കഥാപാത്രം ഏറ്റവും നന്നാവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനാണ്. അപ്പൊ അതിന്റെ സംവിധായകനും തിരക്കഥാകൃത്തിനും എത്രയോ ആളുകളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പൊ ഞാൻ ആ കിട്ടുന്നതിൽ തൃപ്തനാവാതെ അതിനെ കൂടുതൽ കൂടുതൽ നന്നാക്കാനുള്ള ശ്രമം ഒരുപാട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ 10-40 കൊല്ലമായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഞാനേ മനസ്സിലായോ?
dhyan, എടാ ധ്യാനെ, dhyan, ധ്യാനെ, നീ തീർന്നടാ
നിന്നെ തന്നെയാടാ പറയുന്നത്, നിന്നോട് തന്നെയാണ് പറയുന്നത്. ഇതൊരു ഭാഗമാണ് അങ്ങനെയുള്ള. അതിപ്പോ ദിലീപ് ഞാൻ ഒന്നിച്ച് അഭിനയിക്കുമ്പോൾ മാത്രമല്ല, ദിലീപ് മറ്റുള്ളവരുടെ കൂടെ അഭിനയിക്കുമ്പോഴും ഞാൻ മറ്റുള്ളവരുടെ കൂടെ അഭിനയിക്കുമ്പോഴും നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഒരു ജോലിയുടെ ഒരു ഭാഗമായി തന്നെയാണ് അതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഈ ബാലൻ വക്കീലും ഇതൊക്കെ ഇങ്ങനെ വരാൻ കാരണം.
എനിക്കിതിനെക്കുറിച്ച് പറയാനുണ്ട്. അതായത് നമ്മൾ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ നമ്മൾ സിനിമയിൽ കണ്ട ആളുകളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവര് ഇപ്പോഴും ഇങ്ങനെ ആക്റ്റീവായിട്ട് പുതിയ പുതിയ സിനിമകൾ തുടക്കക്കാരനെ പോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നെന്നുള്ളത് ഈ സിനിമ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. സിദ്ദിഖേട്ടനോട് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖേട്ടൻ അപ്പം തന്നെ അത് ഭയങ്കര വളരെ ഒരു കൊച്ചുകുട്ടിയെ പോലെ ശ്രദ്ധിച്ചെന്ന് കേട്ടിട്ട് സിദ്ദിഖേട്ടൻ നമ്മളോട് ഇങ്ങനെ ഓരോന്ന് അപ്പോൾ അപ്പോൾ പറയാണ്. ഇവരെല്ലാം സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും അവര് അത്രയും ഉത്തരവാദിത്തത്തോടുകൂടിയും അത്രയും റെസ്പെക്റ്റോടു കൂടിയാണ് സിനിമയെ കാണുന്നത് എന്നുള്ളതാണ് അവരുടെ ഈ സിനിമ ലൈഫിൽ നല്ല നല്ല സിനിമകൾ അവർക്ക് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.